പതിനേഴ് തവണ തോറ്റു, ഒടുവിൽ പതിനെട്ടാം തവണ വിജയം. ഇതാണ് നാൽപ്പത് കോടി മൂല്യമുള്ള ഷെയർ ചാറ്റ് ശില്പി. സംരംഭകത്വം എന്നുള്ളത് പലരുടെയും എക്കാലത്തെയും വലിയ സ്വപ്നമായിരിക്കും. അധിക വിദ്യാഭ്യാസ യോഗ്യതകൾ ഒന്നുമില്ലെങ്കിലും ഞെട്ടിക്കുന്ന ബിസിനസ് ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വിപണിയെ കീഴടക്കിയ ഒട്ടേറെ മഹത്തായ മനുഷ്യരുടെ കഥ നമുക്ക് പറയാനുണ്ട്. അവരിൽ പലരും തങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും കൈമുതലാക്കിയിട്ടാണ് നേട്ടങ്ങൾ കൊയ്തെടുത്തതെന്ന കാര്യം ആരും മറക്കരുത്. അങ്ങനെയുള്ളവർ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം നേടിയ ശേഷം ലക്ഷങ്ങൾ ശമ്പളം ലഭിക്കുന്ന ജോലികൾ ഉപേക്ഷിച്ചുകൊണ്ട് സംരംഭകർ ആവാൻ കൊതിച്ചൊരു കൂട്ടവും നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലൊരു വ്യക്തി തുടർ പരാജയങ്ങളിൽ തളരാതെ തന്റെ ലക്ഷ്യം നിറവേറ്റാനായി പരിശ്രമിച്ച് ഒടുവിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയ കഥ നിങ്ങൾക്ക് പലർക്കും അറിയില്ല. ആ വ്യക്തിയുടെ പേരാണ് അങ്കുഷ് സച്ദേവ്. ഒരു I I T ബിരുദധാരിയായ അങ്കുഷിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ബിസിനസ് തന്നെയായിരുന്നു സ്വപ്നങ്ങളിൽ. എന്നാൽ അതത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല. ബിസിനസ്സിലേക്ക് കാലെടുത്തു വെച്ച ശേഷം അങ്കുഷിന് പിന്നീട് പരാജയങ്ങളുടെ നീണ്ട നിര തന്നെയാണ് നേരിടേണ്ടി വന്നത്. ഒന്നും രണ്ടുമല്ല, പതിനേഴ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയെങ്കിലും അവയിൽ ഒന്നുപോലും വിജയിച്ചില്ല എന്നതായിരുന്നു അങ്കുഷിന്റെ ദൗർഭാഗ്യം. എന്നാൽ ഒരിക്കൽ പോലും ബിസിനസ് സ്വപ്നം ഉപേക്ഷിക്കാൻ ആ ചെറുപ്പക്കാരൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ തന്റെ പതിനെട്ടാമത്തെ ശ്രമത്തിൽ ആ യുവാവ് വിജയം കൊയ്തെടുത്തു. അത് അങ്കുഷിന്റെ പതിനെട്ടാമത്തെ അടവായിരുന്നു. ഇന്ന് ആ കമ്പനി ഇന്ത്യ മുഴുവൻ പ്രസിദ്ധമാണ്. ഷെയർ ചാറ്റ് എന്ന് കേൾക്കാത്തവർ അധികമൊന്നും ഉണ്ടാകില്ല നമ്മുടെ നാട്ടിൽ. ആ ഷെയർ ചാറ്റിന്റെ ശില്പിയാണ് അങ്കുഷ് സച്ദേവ്. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയാണ് ഇപ്പോൾ കമ്പനിയുടെ മൂല്യമായി കണക്കാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രമുഖ സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോം എന്ന വ്യതിയോടെയാണ് ഇപ്പോൾ ഷെയർചാറ്റ് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നത്. ഒന്നോ രണ്ടോ ഭാഷകളിലല്ല, ഇന്ന് രാജ്യത്തെ പതിനഞ്ച് ഭാഷകളിലാണ് ഷെയർചാറ്റ് സേവനങ്ങൾ ലഭ്യമാകുന്നത്. അതുതന്നെയാണ് കമ്പനിയുടെ വിജയവും. കൂടാതെ കോടിക്കണക്കിന് ഉപഭോക്താക്കളുമുണ്ട് ഈ സേവനത്തിന്. കമ്പ്യൂട്ടർ സയൻസിൽ I I T കാൺപൂരിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് അങ്കുഷ് ബിസിനസ് സ്വപ്നങ്ങളിലേക്ക് ചിറകുമുളപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബിരുദം പൂർത്തിയാക്കിയത്. മൈക്രോസോഫ്റ്റിൽ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ പരിചയവും അങ്കുഷിനെ തുണച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫരീദ് അഹ്സാൻ, ഭാനു സിംഗ് എന്നിവരുമായി കൈകോർത്താണ് ഷെയർചാറ്റ് എന്ന കമ്പനി അങ്കുഷ് രൂപീകരിച്ചത്. ഇന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും പ്രസിദ്ധമാണ് ഈ ആപ്പ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള വ്യത്യസ്തമായ കഥകളും അറിവുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.